സുഹൃത്തുക്കളെ, ഇതെവിടെ നിന്നറിയാമോ? ഇത് നമ്മുടെ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ ഉയരത്തിൽ നിന്നുള്ള എടരിക്കോട് വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലേക്കുള്ള പാലത്തിൻ്റെ തുടക്ക ഭാഗത്തു നിന്നുള്ള road വർക്കിൻ്റെ ഒരു കിടിലൻ കാഴ്ച കേട്ടോ. നമ്മൾ Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസും കഴിഞ്ഞ് എടരിക്കോട് വയലിലൂടെ ബൈപ്പാസ്, സ്വാഗതമാട് ബൈപ്പാസ് കടന്നു പോകുന്നതിൻ്റെ തുടക്കം പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ ആ ഭാഗത്തിപ്പോൾ ഓവർപാസിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി പാലത്തിനൊപ്പിച്ച് ടച്ചായി എന്ന് വരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ആ വീഡിയോ നമ്മൾ കാണിക്കാം. അപ്പോൾ കോഴിച്ചെന ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കെ എൻ ആർ സെല്ലിൻ്റെ ഓഫീസിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. ഈ ഭാഗത്ത് ആറ് വരിയിൽ ടാറിങ് ചെയ്തെടുത്ത് മെറ്റലും എംസാൻഡും അത് കൂട്ടിയിട്ട ഈ ഭാഗം ഇവിടുന്ന് ഇപ്പോൾ ലോഡ് കണക്കിന് ടോറസെല്ല് ഇവിടുന്ന് മറ്റു ഭാഗത്ത് road വർക്ക് നടക്കുന്നിടത്ത് കൊണ്ടുപോകുന്നൊരു കാഴ്ചയൊക്കെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്നു കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം കുറ്റിപ്പാല വൈലത്തൂര് തിരൂര് റോഡിന് പോ ഭാഗത്തേക്ക് പോകുന്ന ഓവർപാസിൻ്റെ ഇവിടെയാണ്. ഇതിൻ്റെ മുകളിലിപ്പോൾ മെയിൻ സ്ലാബൊക്കെ ഇട്ടതിന് ശേഷം ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു വീഡിയോ അതിൻ്റെ മുകളിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് കെ എൻ ആർ എസ് എൽ ഓഫീസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് ഭാഗത്തുള്ള ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ അതിമനോഹരമായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നാണ് കാണുന്നത് കേട്ടോ. നോക്കിയാൽ അപ്പോൾ അതുപോലെ തന്നെ അവിടെ തകൃതിയായിട്ട് മണ്ണ് ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്നൊരു കാഴ്ചയൊക്കെയാണ്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തിരിച്ച് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ, അതുപോലെ തന്നെ ഇപ്പോഴുള്ള അങ്ങാടിയൊക്കെ മൊത്തത്തിലൊന്ന് റൗണ്ടായി ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. എല്ലാം പോയി ഇനി ബാക്കി അവശേഷിക്കുന്ന ബിൽഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അവിടുത്തെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ? അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമട ഭാഗത്തേക്ക് ഈ പാ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കട്ടോ. അവിടെയൊക്കെ സെൻട്രൽ ഭാഗത്ത് ഇനി പാറ പൊട്ടിച്ച് മാറ്റിയെടുക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നിരപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ആ പാറ പൊട്ടിച്ച് എത്രത്തോളം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇതിൻ്റെ താഴേക്ക് പോയിട്ട് പാലച്ചിറമാട് വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ താഴെത്തി. അപ്പോൾ ഓവർപാസിൻ്റെ അടിഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. അടിയിൽ ഈ ഏരിയയിൽ മണ്ണെടുത്ത് മാറ്റി ആറുവരിപ്പാതയ്ക്ക് ലെവലാക്കി വരാനുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ചുമരിൻ്റെ ഹോൾസ് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് ഈ ഭാഗത്ത് മണ്ണെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വർക്ക് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഈ അടിഭാഗത്തുള്ള കുറഞ്ഞൊരു ഭാഗമുള്ള കോൺക്രീറ്റ് വർക്കുകളും ചുമര് സ്പ്രേ വർക്കുകളും നടക്കാനുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള എത്രത്തോളം
അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ തുടങ്ങി കോഴിച്ചെന ഓവർപാസിൻ്റെ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ രണ്ട് ഭാഗത്തെ സൈഡ് വാള്, ഓ നല്ല ഉയരമുള്ള ആ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നെറ്റ് വെച്ച് സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും. അപ്പോൾ ഇവിടെ ഇനി അടിഭാഗം ലെവൽ ചെയ്തെടുക്കുന്ന വർക്കേ ഉള്ളൂ കേട്ടോ. നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഈ സെൻട്രലൊക്കെ പാറകളുണ്ടായിരുന്നു, കരിമ്പാറ. അതൊക്കെ കംപ്രസറിൽ പൊട്ടിച്ച് മാറ്റുന്നൊരു വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ ആ ഏരിയയിലെ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി ഏകദേശം അടിഭാഗം നിരപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അടിയിലുള്ള ഒരു ഒന്നൊന്നര മീറ്റർ മാത്രമാണ് സൈഡ് വാളിൻ്റെ ചുമര്. സിമെൻറ്റ് സ്പ്രേ വർക്കൊക്കെ ഇനി ചെയ്യാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കോഴിച്ചെന പട്ടാള ക്യാമ്പിൻ്റെ ഈ ഭാഗത്തെത്തിട്ടോ. ബസ്സൊക്കെ ബസ്സൊക്കെ പോണ നോക്കണല്ലേ, നല്ല ഉയരത്തില്ലേ. അപ്പോൾ ഇവിടെ നല്ല താഴ്ചയിൽ രണ്ട് ഭാഗം മണ്ണെടുത്ത് തന്ന ഏരിയ കേട്ടോ. അപ്പൊ കോഴിച്ചെന സത്യത്തില് കോഴിച്ചെന ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാലച്ചിറമാട് വരെ രണ്ട് ഭാഗത്തെ അങ്ങാടികൾ, കോഴിച്ചെന അങ്ങാടികൾക്ക് കോഴിച്ചെന ഓവർപാസും പാലച്ചിറമാടും ചുറ്റിയിട്ട് വേണ്ടി വരേണ്ടി വരും. ഏറ്റവും കൂടുതൽ താഴ്ചയിൽ നല്ല നീളത്തിൽ പോകുന്നൊരു ഏരിയയും കൂടി കേട്ടോ കോഴിച്ചെന ഓവർപാസിൻ്റെ ഇവിടുന്ന് പാലച്ചിറമാട് ഓവർപാസ് വരെ. അങ്ങനെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമുക്ക് പോകാൻ പറ്റുമോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്നുള്ള അറിയില്ല. ആ ഇവിടെയാണ് പാറ. ഈ പാറകളൊക്കെ ഇനി ഉരുള ഉരുളങ്കല്ല് ഉരുളം പാറകൾ. ആ അവിടെ നിന്ന് ഇനി കുറഞ്ഞൊക്കെ ഇനിയും പൊട്ടിച്ച് മാറ്റാണ്ട് കേട്ടോ. അവയ്ക്ക് ആ അവിടെ നല്ല പൊടിയാട്ടോ. അതിലങ്ങനെ കയറിയാ പടച്ചോനെ, ഞങ്ങളിങ്ങനെ മെല്ലെ കയറി നല്ല പൊടി പൂരേണല്ലോ. നല്ല പൊടി. അതൊന്നും എടുത്താണ്ട് ഇങ്ങോട്ട് നോക്കി, പാറ ഇനിയും പൊട്ടിക്കാണ്ടല്ലേ. ആ കംപ്ലീറ്റ് ആയിട്ടില്ല. പാറ ഇനിയും കുറച്ചുകൂടി താഴ്ചയിൽ പൊട്ടിച്ച് മാറ്റാണ്ട്. നല്ല ഉയരത്തിലാണ് ഈ പാറ കേട്ടോ. ഇപ്പോൾ കുറഞ്ഞൊരു ഇതും കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ പൊട്ടിച്ച് മാറ്റി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ പൊടിപൂരം. അപ്പൊ ഇവിടെ സൈഡ് വാളിന്റെ ചുമരുണ്ടല്ലോ, ചുമരിന്റെ പണികളൊക്കെ ഇവിടുന്ന് പാലച്ചിറമാട് ഓവർപാസ് വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എക്സ്കവേറ്റർ ഈ ഡ്രെയിനേജിനുള്ള ചാല് കീറി വരാട്ടോ. ഡ്രെയിനേജിനെ ചാല് കീറി വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് ഡ്രെയിനേജിന്റെ വർക്കുകളും അതിനുള്ള മെയിൻ സ്ലാബൊക്കെ ബാർപ്പിട്ട് കഴിഞ്ഞ് ലെവലാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കി, കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ കൈവരൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിച്ചെന കഴിഞ്ഞ് പാലച്ചിറമാടെത്താനായി. ഇവിടെ നമ്മളെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കൈവരി, ഇരുമ്പിൻ്റെ കൈവരിയൊക്കെ വെച്ച് എത്രയോ നീളത്തിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കോഴിച്ചെന തൊട്ട് ഇവിടം വരെ ഈ ഭാഗത്ത് ഇതാട്ടോ ഡിവൈഡാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ പാലച്ചിറമാട് ഓവർപാസ് ആ അടി കൂടെ പോകാൻ പറ്റും. പക്ഷെ കഴിഞ്ഞ മുന്നേ കാണിച്ചതിൽ കൂടുതൽ പണി അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇനി മണ്ണെടുത്ത് മാറ്റി വരാനുണ്ട്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇനിയും മണ്ണ് താഴ്ചയിലെടുത്ത് വരാനുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് പോകാനായിട്ടില്ല. ഞങ്ങൾ ബൈക്കിനൊക്കെ കൂടെ പോട്ടോ.
ഇങ്ങോട്ട് നോക്കികളെ, നമ്മൾ പറഞ്ഞ മാതിരി കോഴിച്ചെന ഇവിടം വരെ അല്ലേ, ഒരേ ഹൈറ്റിലാണ് താഴ്ചയിൽ മണ്ണെടുത്ത് വന്നിട്ടുള്ളത്. ഏ കുറച്ച് കൂടുതലോ കുറച്ചൊന്നുമില്ല, ഒരേ ലൈറ്റിൽ, അതായത് ഒരു പത്ത് മീറ്ററൊക്കെ ഉണ്ടാവും അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് ഒരു എട്ട് പത്ത് മീറ്ററിൻ്റെ ഉള്ളിലുണ്ടാവും നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വന്ന ഒരു ഏരിയ കേട്ടോ. കോഴിച്ചെന മുതൽ പാലച്ചിറമാട് ഓവർപാസ് വരെ. അതുപോലെ തന്നെ പാലച്ചിറമാട് ഓവർപാസ് നമ്മളിതിൻ്റെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചതാണ്. നല്ല താഴ്ചയിൽ ഏകദേശം രണ്ട് രണ്ടര മീറ്റർ താഴ്ചയിൽ തന്നെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടിയാണ് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാത. പടച്ചോനല്ലേ പോകാൻ പറ്റൂലേ? പറ്റുമോ? നോക്കാം, പോയി നോക്കല്ലേ. പറ്റൂല, അവിടെ ചീച്ചേണ്ടി വരും. അതിൽ പോകാൻ പറ്റുമോ? പോകാൻ പറ്റുമോ? ഓവർപാസിൻ്റെ അടിയിലൂടെ പോവാണ്. ആ അപ്പൊ ഗായ്സ്, നമ്മൾ ഈ ഓവർപാസിൻ്റെ അടിയിലൂടെ കടന്നു പോകട്ടോ. ഇവിടൊക്കെ മണ്ണ് ലെവലാക്കിയിട്ടില്ല, എന്നാലും നമുക്കിങ്ങനെ ചാടി ചാടി പോകാം. ഓ ഓ ഓ രക്ഷപ്പെട്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ടോ? ആ അതുപോലെ നിൽക്കേരേ. അങ്ങനെ ഓവർപാസിൻ്റെ അടിയിലെത്തി. നോക്കിയോളേ, ഇതിൻ്റെ അടിയിൽ നല്ല താഴ്ചയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വീണ്ടും താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷം ഫൗണ്ടേഷൻ നല്ല ഉറപ്പിച്ച് കോൺക്രീറ്റ് ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇതിനെ മുകളിൽ നിന്ന് ഞാനേ കാണിക്കാം. അപ്പോൾ ഇത് കൂടെ പോകണം. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങൂ, വീണ്ടും വീണ്ടും ഇറങ്ങൂ. ഒന്ന് തള്ളിക്കാം, ഞാൻ വലിച്ച. ആ ഇവിടുന്നേ ആ കയറാൻ പറ്റുമോ? കയറിക്കന്നത്. ആ അപ്പോൾ കയറ്റം ഓവർപാസിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് അയ്യോ അതിലെ പോലെ.
ഇതിൻ്റെ അടിയിലൂടെയൊക്കെ ഏതായാലും കുറച്ച് പ്രയാസപ്പെട്ടാണെങ്കിൽ ഇവിടെ എത്തി. നമ്മൾ നേരെ ഓവർപാസിൻ്റെ മുകളിലൊന്ന് കാണാം. കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയില്ലേ? ഇവിടെയൊക്കെ ടാറിങ് വർക്ക് ഞാൻ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് എടരിക്കോട് ഭാഗത്തേക്ക് പാലത്തിൻ്റെ തുടക്കൊരു ഭാഗവും പാല ആ ഓവർപാസിന് അടിഭാഗമൊക്കെ ഇവിടെ കാണുന്നത്. ഇനിയൊക്കെ ഇവിടുന്ന് നല്ല താഴ്ചയിൽ രണ്ട് സൈഡിലും മണ്ണെടുത്ത് വരാനുണ്ട് കേട്ടോ. മണ്ണെടുത്ത് ഇങ്ങോട്ട് പോയിട്ട് ഇവിടുത്തെ മണ്ണൊക്കെ ഇപ്പോൾ ഇതിൻ്റെ തുടക്കഭാഗം വയഡക്റ്റ് പാലം തുടക്കഭാഗത്ത് കൊണ്ടുപോയി തട്ടുന്നുണ്ട്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയല്ലേ, നല്ല വീതി വിസ്താരത്തിൽ തന്നെ വലിയൊരു ഓവർപാസാണ് പാലച്ചിറമാടത്തെ ഓവർപാസ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഭാഗത്തേക്ക് നമ്മൾ ആ വന്ന ഏരിയ ഒന്നിൻ്റെ മുകളിൽ നിന്ന് കാണിക്കട്ടോ. ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടേക്ക് അടിപൊളിയല്ലേ, നല്ലതായിട്ട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നാകുമ്പോൾ കറക്റ്റ് നിങ്ങളെ കാണിക്കും. ഇനി നമ്മൾ താഴെ പോവാം, അവിടെ നിന്ന് അങ്ങോട്ട് പാലച്ചിറമാട്.
അതിലെ പോലെ സൈഡ് കൂടിയാ തടഞ്ഞു അവിടെ പോയിക്കോ. നമ്മൾ സത്യത്തിൽ പെട്ടുട്ടോ. അതിലങ്ങോട്ട് വന്നപ്പോൾ കുടുങ്ങി. അപ്പോൾ അവിടെ നിന്നുള്ള മാതിരിയല്ല ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഏതായാലും കൂടെ വല്ല ഇവിടെ എത്തി, ആ സൈഡിൽ കൂടെ എങ്ങനെ എത്തിട്ടോ. ആ അതിൽ പറയാൻ പറ്റുമോ? ആ അവിടെ നിന്ന് ചാടി ചാടി ഏതായാലും ഇവിടെ എത്തി. ഹാ രക്ഷപ്പെട്ടു. ഇനി കയറൂ. അപ്പോൾ ആ അവിടെ നിന്ന് ഇറങ്ങിയാറായിട്ടോ. സത്യത്തിൽ നമ്മൾ ഓവർപാസിന് അടിയിലെത്തിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചാലെറിയുക. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറി നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ ഇതിന് മുകളിലെത്തി. ഇനി ഇവിടെ പാലച്ചിറമാട് ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ വയഡക്റ്റ് പാലം തുടങ്ങുന്നത്. വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. അപ്പോൾ ഇനി വണ്ടികളൊക്കെ ഒന്ന് പോട്ടെ, ഒന്ന് അങ്ങനെ റൗണ്ട് ചെയ്തെടുത്തോ. എടരിക്കോട് വയലിലൂടെ മമ്മാലിപ്പടിയിലേക്ക് ടച്ച് ചെയ്യുന്ന വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം ഇവിടുന്ന് അങ്ങോട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഏരിയക്ക് നമ്മൾ ഇതിലാണ് പോയി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഇവിടുന്ന് അങ്ങനെയാണ് പോണില്ല ഞങ്ങൾ, ഇവിടുന്നാണ് എടുക്കാം. അപ്പോൾ പാലച്ചിറമാട് അങ്ങാടിയിലെത്തിയെന്ന് പറയാം. ഇവിടുന്ന് അങ്ങാടി നിർത്താം, അങ്ങനെ എടുത്താ ഓക്കെ. ഇവിടെ
ഇനി ഇവിടുന്നാട്ട് നമ്മൾ പറഞ്ഞ തകൃതിയായി വർക്ക് നടക്കുന്ന ഏരിയ, പാലത്തിൻ്റെ തുടക്ക ഭാഗം, മേൽപ്പാലത്തിൻ്റെ തുടക്ക ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി വേണ്ട
കുറഞ്ഞ നേരം ആ കാഴ്ചകളൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കാണിക്കാം.
ആകാശം ലൈറ്റ് എടുത്ത്.
പിന്നെ അവിടെ നിന്ന് കൊണ്ടുള്ള വീഡിയോ അടുത്ത ഘട്ടത്തിലാക്കാം, കണ്ടുനോക്കി.
അപ്പം പാലച്ചിറമാട് നമ്മുടെ ഓവർപാസിൻ്റെ നമ്മളിപ്പോൾ കടന്നു വന്നില്ലേ, അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണ് താഴ്ചയിലെടുത്ത് ഈ കാണുന്ന വയഡക്റ്റ് പാലം ഇവിടെ നിന്നാണ് തുടങ്ങണത്. ഏകദേശം നമ്മുടെ ഈ road ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ഒരു എസ് ആകൃതിയിൽ ഇതിനടിയിൽ കൂടിയാണ് അങ്ങനെ പോയിട്ട് പാടത്ത് കൂടി നമ്മുടെ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകും. പുതിയ road ആറുവരിപ്പാത വയഡക്റ്റ് പാലത്തിന് മുകളിലൂടെ എടരിക്കോട് വയലിലൂടെ കടന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറും കടന്ന് അങ്ങനെ ചെറുശോല സ്വാഗതമാട് ബൈപ്പാസ് കടന്നു പോകും. അങ്ങനെ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോകൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ടോറസൽ ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടുകട്ടോ. അതുപോലെ കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളും രണ്ട് ഭാഗത്ത് ബ്ലോക്ക് പതിച്ച് പാലത്തിനോടൊപ്പിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ മുകളിലൊക്കെ കയറി മുന്നേ കാണിച്ചിരുന്ന വീഡിയോ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളൊക്കെ. അപ്പോൾ അപ്പോൾ ഈ ഭാഗത്തുനിന്ന് നമ്മളിപ്പോൾ കണ്ടല്ലോ വണ്ടി എക്സ്കവേറ്റർ മണ്ണ് ടോ ലോറിയിൽ കയറ്റി പോകണത്. ആ ഭാഗത്ത് നിന്ന് ഓവർപാസിന് അടിഭാഗത്ത് താത്തി എടുത്തിട്ട് ഇവിടേക്ക് ആ മണ്ണ് തട്ടിയിട്ട് ഇതിനൊപ്പിച്ചാക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളെ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ വിചാരിച്ചത് ഇവിടെ നിർത്താനായി മമ്മാലിപ്പടിയിലാണ്. പക്ഷേ കുറച്ച് വീഡിയോക്ക് ലെങ്ത് ഒരുപാട് കൂടാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കോഴിച്ചെന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസും കടന്ന് വയഡക്റ്റ് പാലം സ്വാഗതമാട് ബൈപ്പാസ് കടന്നു പോകുന്ന പാലത്തിൻ്റെ തുടക്ക ഭാഗത്തിൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തുടർന്ന് കാണുന്ന ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഗ്രേഡർ മണ്ണ് ലെവലുണ്ടല്ലോ, അത് കുറച്ച് നേരം കണ്ടല്ലോ, എന്നിട്ട് നിർത്തലേ.
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഗ്രേഡറിൻ്റെ വർക്ക്, കമ്പാക്ടറിൻ്റെ വർക്ക്, അതുപോലെ ടോറസ്, നമ്മളിപ്പോൾ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി ആ ഭാഗത്ത് ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണുകളൊക്കെ ഇവിടുന്ന് അവിടുന്ന് ലോഡ് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് തട്ടാട്ടോ.
പറയണ അതല്ലേ.
അപ്പോൾ ഏകദേശം ഈ റോഡിനോടൊപ്പിച്ച് ഓവർപാസും ലെവലായി വരും കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങളോടഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം എടുത്താൽ നമുക്ക് ബൈക്കുമായി ഇതുമായി കടന്ന് എടരിക്കോട് പാടത്ത് മമ്മാലിപ്പടി വഴി സ്വാഗതമാടേക്ക് പോകാൻ പറ്റും.
ആഹാ അതാണ് മതി.
ആ രീതിയിലേക്ക് വർക്കുകൾ വളരെ വേഗതയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇപ്പം കണ്ടില്ലേ നിങ്ങൾ ലെവൽ ചെയ്തുകൊണ്ടിരിക്കട്ടെ മണ്ണ് കൊണ്ട് തട്ടിയത്. അപ്പോൾ ഇതും കൂടി ഒരു കുറഞ്ഞ നേരം കൂടി കണ്ടിട്ട് നമുക്ക് നിർത്താം. കണ്ടോക്കി.
അപ്പോൾ നിർത്തട്ടെ. എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.